ഇനി നമുക്കൊരു പാട്ട് പാടാം അല്ലേ? സ്നേഹം എന്നുള്ള സിനിമയിലെ ജോമോളും ജയറാമും അഭിനയിച്ച ഒരു സീനാണ് കേട്ടോ. ആദ്യത്തെ ഒരു പാട്ടാണ് പാടുന്നത്. അപ്പോൾ പാടാല്ലേ? ഓക്കെ. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു. കണ്ണുനീരെന്നും വിളിച്ചു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. തങ്കത്തിൻ നിറമുള്ള മായാമരീചിയെ സങ്കൽപ്പമെന്നു വിളിച്ചു. തങ്കത്തിൻ നിറമുള്ള മായാമരീചിയെ സങ്കൽപ്പമെന്നു വിളിച്ചു. മുറിവേറ്റു കേഴുന്ന പാഴ്മുളം തണ്ടിനെ മുരളികയെന്നും വിളിച്ചു. മുരളികയെന്നും വിളിച്ചു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു. കണ്ണുനീരെന്നും വിളിച്ചു. ഹലോ എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? എന്താ അല്ലേ, നല്ല ചൂടും ഒക്കെ ആയിട്ട് എല്ലാവരും അങ്ങനെ മുന്നോട്ട് പോകണു. അതുതന്നെയായിരിക്കും. ഈ ചൂട് വെയിനെ വെയിലാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? നമ്മൾ നമ്മുടെ അന്നന്നത്തെ കാര്യങ്ങൾ എല്ലാം അന്ന് തന്നെ ചെയ്ത് തീർത്ത് മുന്നോട്ട് പോകണ്ടേ? നമുക്കൊന്നും മാറ്റി വെക്കാൻ പാടില്ല. മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതവിടെ കുന്നുപോലെ കൂടിക്കിടക്കും. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ പുറകോട്ടായിട്ട് മാറും. കാരണം ഇത് ഒന്നിച്ചെടുത്താൽ കഴിയില്ല. എന്ത് കാര്യമാണെങ്കിലും കേട്ടോ, അപ്പപ്പോഴുള്ള കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്തു പോവണം. അങ്ങനെയാണ് വേണ്ടത്. പിന്നെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ വെക്കും. അതൊക്കെ സ്വാഭാവികം. അപ്പപ്പോഴത്തെ സന്ദർഭത്തിനനുസരിച്ചൊക്കെ അല്ലേ പിന്നെ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ? നമ്മൾ നന്നായിട്ട് ജീവിക്കുക, അത്രയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പം മനസ്സിലായിട്ടുണ്ടായിരിക്കും പറഞ്ഞതിൻ്റെ എന്താണ് അതിനുള്ളിലുള്ള അർത്ഥമെന്ന്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ജോലി എന്താണ്? നമുക്ക് കിച്ചണിലെ ജോലി അതല്ലേ?
വീട്ടമ്മമാർക്ക് എന്താണ്, രാവിലെ ആവുന്നു, എണീക്കുന്നു, കുളിക്കുന്നവരും നനയ്ക്കുന്നവരൊക്കെ അത് ചെയ്യുന്നു, അല്ലാത്തവർ നേരെ എണീറ്റ് വരുന്നു, അടുക്കളയിലേക്ക് കയറുന്നു, ജോലികളൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ഓരോ ലൈഫ് സ്റ്റൈലല്ലേ. അതൊക്കെ അവനവൻ്റെ സൗകര്യം പോലെ അവനവൻ്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം. അതിലൊന്നും ഒരു പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അവനവൻ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് അവനവൻ തീരുമാനിക്കുന്ന പോലെയാണ് അല്ലേ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടങ്ങൾ. ഞാൻ ഇനിയിപ്പം എൻ്റെ ജോലികളൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കട്ടെ. എൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ചില ദിവസങ്ങൾ ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരിക്കും, ചില ദിവസങ്ങൾ അത്ര ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെയായാലും റൂട്ടീൻ പോണത് ഒരുപോലെ തന്നെയാണ്. തിരക്കുള്ളപ്പോൾ അതിനനുസരിച്ച് ഓടി കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലാത്തപ്പോൾ കുറച്ച് അവകാശമൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യും, അത്രയൊക്കെ തന്നെയുള്ളൂ. പക്ഷേ എന്നും ചെയ്യുന്ന കാര്യങ്ങളൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. പാചകമാണെങ്കിൽ പാചകം, ബാക്കി എല്ലാം നമ്മുടെ ഓരോ ഡെയിലി കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കുമല്ലോ. പിന്നെ ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ആൾക്കാർക്കൊക്കെ ഒരുപോലെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ എന്ത് വന്നാലും നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നത്തെ ഒരു കാര്യം, നമുക്ക് ചിലപ്പോൾ ചില ദിവസങ്ങൾ ഭയങ്കര ടെൻഷനുള്ളതായിരിക്കും, ചില ഭയങ്കര പ്രശ്നങ്ങളുള്ള ദിവസങ്ങളായിരിക്കും, അങ്ങനെയൊക്കെ വരും. മനുഷ്യജീവിതമല്ലേ, എന്നും ഒരുപോലെ ഒന്നും ഇരിക്കില്ല. അതൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചേഞ്ചായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ. അപ്പം നമ്മുടെ ആ ചേഞ്ച് വരുന്നതിനനുസരിച്ച് നമ്മളും ഓട്ടോമാറ്റിക്കലി നമ്മളതിനോട് മാറിപ്പോയിട്ട് അതുപോലെയൊക്കെ നമ്മളും എന്തൊക്കെയാണ് വേണ്ടത് അതുപോലെയൊക്കെ നമ്മളും ഉൾക്കൊണ്ട് മുന്നോട്ടൊക്കെ പോകാൻ ശ്രമിക്കും. അതൊക്കെ കുറച്ച് കുറയ്ക്കുന്ന ആൾക്കാർക്കാണ് ചെറിയ ചെറിയ കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ പിന്നീട് വരിക. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ വരുന്ന വെച്ചാൽ അതിനൊക്കെ അക്സെപ്റ്റ് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക. അപ്പോൾ ഒരു ഗുഡ് ലൈഫ് ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുക. അതൊക്കെ ഒരു പ്രതീക്ഷകളാട്ടോ. നാളത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, ആയിരിക്കാം, വരും എന്നൊക്കെ നമ്മൾ കരുതാം, അത്രേ ഉള്ളൂ. വരുമായിരിക്കും അല്ലേ, അങ്ങനെ പ്രതീക്ഷിക്കുക. നാളെ ഉണ്ടല്ലോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ ഡെയിലി റൂട്ടീനായ ആദ്യത്തെ പരിപാടികളൊക്കെ നോക്കട്ടെ. ആദ്യം എന്താണ്, ചായ വയ്ക്കുക. അതന്നെയല്ലേ രാവിലെ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് ചായ വെക്കാം. പിന്നെ പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ പിന്നെ ഉണ്ടാക്കാം. അത് പലഹാരമൊക്കെ ആയി വരുമ്പോഴേക്ക് ഇപ്പം വെച്ച് വെച്ചാൽ അതൊക്കെ തണുത്ത് പോയില്ലേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആർക്കൊക്കെ വേണമെന്ന് വെച്ചാൽ അവർക്കനുസരിച്ചൊരു, ഞങ്ങൾ രണ്ട് മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പോൾ രണ്ട് ഗ്ലാസ് ചായയൊക്കെ ആദ്യം വെച്ച് വെക്കാം. അത് അതിന് ശേഷം അത് വേണ്ടവർ കുടിക്കട്ടെ. പിന്നെ നമുക്ക് പലഹാരത്തിന് വേറെ ചായ ഉണ്ടാക്കാം അല്ലേ. ഓക്കെ, എന്നാൽ ചായ അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചായ, ദോശ എല്ലാം ഉണ്ടാക്കുകയാണ്. നമ്മുടെ എന്താണ് ദിവസത്തെ സംഭവങ്ങൾ ഒരുപോലെ എന്ന് പറയണത് എന്താണെന്ന്, പലഹാരം വരെ ചില ദിവസങ്ങളിലൊക്കെ അധിക ദിവസം ഏകദേശമൊക്കെ ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം എന്താണ്? ദോശ. അതുകൊണ്ട് ഇന്നും ദോശ തന്നെയാണ്. ദോശയും ചട്നി. നമുക്ക് മതിൽ പണീൻ്റെ സിമൻറ്റ് തേപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും വേണം. അപ്പോൾ ദോശയാണ്. കാരണം ഇത് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാം, ഒരു ചട്നി ആയാലും പെട്ടെന്നാവും. ഞാനിന്ന് ബാജി ഉണ്ടാക്കണം വിചാരിച്ചിരുന്നു. കിഴങ്ങും ഉള്ളി എല്ലാ സംഭവങ്ങളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് വേവിച്ചിട്ട് ഒക്കെ ആകുമ്പോഴേക്ക് ഇത്തിരി സമയം വൈകും. അപ്പോൾ അതുകൊണ്ട് ചട്നി ആവാം. പെട്ടെന്ന് അരച്ച് കഴിഞ്ഞാൽ ഒരു വറവിട്ടാൽ ചട്നി റെഡി. പിന്നെ എല്ലാവർക്കും ഒരുവിധം ഇഷ്ടമുള്ള സാധനമാണ്. എല്ലാവരും ചട്നി, ദോശ, സാമ്പാർ അതൊക്കെ കഴിച്ച് ശീലിക്കണോണ്ട് അത് തന്നെ. ഓ, ഇന്നിപ്പോൾ ദോശ അതൊക്കെ ചട്നി തന്നെ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പം ഇങ്ങനെ കാണിക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കി ചെയ്ത് വരുമ്പോഴെല്ലാതും നിങ്ങൾക്ക് കാണാം. പാചകടിയും പാചകം എല്ലാം ഒരുമിച്ച് നടക്കട്ടെ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കാം, ദോശ ചട്നിയൊക്കെ കാണിക്കാം. അപ്പോൾ അതാണ് ഇന്നലെ മഴ വന്നൊന്ന് കൊതിപ്പിച്ചിട്ട് കടന്നു കളഞ്ഞു എന്ന് പറഞ്ഞതാണ്. പ്രതീക്ഷിച്ചു നല്ലൊരു മഴയും നല്ലൊരു തണുത്ത തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. പക്ഷെ പെയ്തില്ല. മഴ നമ്മളെ ചതിച്ചു. ഭൂരിഭാഗം സംഭവങ്ങൾ എന്താണ്? ചതി അല്ലേ? മഴ വരെ നമ്മൾ ചതിക്കുകയാണ്. ഇതാ വന്നു നമ്മുടെ മുന്നിൽ എത്തി എന്നൊക്കെ പറയും. പക്ഷെ എന്നിട്ട് എന്താണ്, അത് അതുപോലെ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പം എന്താ, ചതിക്കുകയാണ് മുൻതൂക്കം എന്നാണ് എനിക്കിപ്പം തോന്നുന്നത്. നമ്മൾ മനുഷ്യരൊന്നും അങ്ങനെ ആവരുത് കേട്ടോ. പറഞ്ഞ പറഞ്ഞ വാക്കിന് കറക്റ്റായിട്ടുള്ള ഇത് വേണം. വാക്ക് മാറാൻ പാടില്ല. വാക്കാണ് മാറാൻ പാടാത്തത്. വാക്ക് മാറിക്കഴിഞ്ഞാലേ പല പ്രശ്നങ്ങളുമാണ്. വാക്ക് മാറുന്നവരെ ഒരാളും വിശ്വസിക്കില്ല. ഏറ്റവും വിശ്വാസം വേണ്ടത് വാക്കിന് തന്നെയാണ്. നമ്മളെന്ത് പറഞ്ഞോ അതായിരിക്കണം. ഇതൊക്കെ ഒരു ഫിലോസഫി കേട്ടോ, വേണ്ടവർക്ക് ഉൾക്കൊള്ളാം. ഇപ്പം തേങ്ങ ചുരണ്ടണം, ചട്ടണി ഉണ്ടാക്കണം. ഏതായാലും നമ്മ നമ്മൾ എന്താണ് രാവിലെ ഇച്ചിരി സമയം ഉണ്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇരുന്ന് ഞാൻ ഇവിടെ ഇരുന്ന് വാചകടിക്കണത്. കണ്ടോ, ചൂടെടുത്തിട്ട് വേർത്തിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഇത്ര രാവിലെ തന്നെ. അപ്പം നമുക്ക് പാലൊഴിച്ച നല്ലൊരു ചായ കുടിക്കാം അല്ലേ? സ്ട്രോങ് ആയിട്ടൊരു ചായ കുടിക്കാം. അപ്പോഴാണ് രാവിലെ ഒരു എനർജി വരുള്ളൂ. ഇപ്പം ഈ കുടിക്കാൻ തോന്നുന്നത് എന്താണോ, ചായയല്ല ജ്യൂസാണ് കുടിക്കാൻ തോന്നുന്നത്. ഇപ്പം രാവിലത്തെ ചൂടിന് എന്താണെന്ന് പറയുക, ചായനോടൊന്നല്ല ഇത് ഇൻട്രസ്റ്റ്. തണുത്തത് എന്തെങ്കിലും കുടിക്കാനാണ്. നല്ല തണുത്ത പച്ചവെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു ജ്യൂസ് കുടിക്കാനൊക്കെയാണ് തോന്നുന്നത്. ഇപ്പോൾ രാവിലെ വെറും വയറ്റിൽ ജ്യൂസ് കുടിച്ചാൽ അതത്ര ശരിയുള്ള കാര്യമല്ല, വയറ് നമുക്ക് പണി തരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് ചായ തന്നെ കുടിക്കാം.
അപ്പോൾ അടച്ച് വെച്ച് കൊടുക്കാം. ചെറിയ തീ കിടന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ. അപ്പം നമ്മുടെ നെയ് റോസ്റ്റ് പോലത്തെ ദോശ ഇതാ റെഡി ആവണം. അപ്പോൾ നമ്മുടെ ചുമന്ന ചട്ടണി റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു വറവ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചട്ടണി റെഡി ആയിട്ടുണ്ട്. ദോശ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ ഇതാ പാകം ചൂടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കപ്പ് ചായ കുടിക്കട്ടെ. നിങ്ങളൊക്കെ രാവിലെ എന്താണ് കഴിക്കാറ്? ചായയാണോ അതോ ഒന്നും കഴിക്കാത്തവരുണ്ടാവും, വെറും വെറുതെ ചായയും കാപ്പിയൊന്നും കഴിക്കാത്ത ആൾക്കാരും ഉണ്ടാവും അല്ലേ? ഇതൊക്കെ ഓരോരുത്തരുടെ ശീലങ്ങൾ. ഞാൻ കുറേയൊക്കെ മുന്നേ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ചായ ഒന്നും അത്ര അധികമൊന്നും കുടിച്ചിരുന്നില്ല. ഇപ്പോൾ ഇടയ്ക്കൊക്കെ വെള്ളം കുടിക്കും, പിന്നെ ചായ കുടിക്കും. ഇതൊക്കെ നമ്മുടെ റൂട്ടീൻസൊക്കെ ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവും അല്ലേ? പലഹാരം ആദ്യം കുറേ ആദ്യമൊക്കെ പലഹാരത്തിൻ്റെ കൂടെ മാത്രം ചായ കുടിച്ചിരുന്നുള്ളൂ. പിന്നെ എന്താണെന്നറിയോ, പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ചായ പലഹാരം കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റിന് വഴുകുമ്പോൾ ചായ ഒരു ഗ്ലാസ് ചായ അങ്ങനെ കുടിച്ച് അങ്ങനെയൊക്കെ ഇപ്പോൾ ശീലമായി. നമ്മൾ രാവിലെ ഒരു ടൈമിനൊന്നും നമുക്ക് കഴിക്കാൻ ഒക്കില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോണതാണ്. അപ്പോൾ പിന്നെ അറിയോ, അപ്പോൾ കുറേ സമയമാകുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി അല്ലെങ്കിൽ ചായ എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിക്കും, പിന്നെ പലഹാരം കഴിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ വീട്ടമ്മമാർ. നമ്മുടെ റൂട്ടീനെ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്തൊന്നും പോകാൻ ചിലപ്പോൾ സാധിക്കില്ല, ആരെക്കൊണ്ട് എത്തില്ല. നമ്മൾ വീട്ടിലുള്ള മറ്റാളുകളുടെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോൾ നമ്മളുടെ കാര്യങ്ങൾ ലേശം പുറകോട്ടായി പോകും. നമ്മുടെ ചായയും പലഹാരം കഴിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാവർക്കും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. എല്ലാവരും കഴിഞ്ഞ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിച്ചത്. ലാസ്റ്റാണ് എൻ്റെത്. അതെന്നും അങ്ങനെ അധിക ദിവസം അങ്ങനെ തന്നെ. ഞാൻ ഫസ്റ്റ് കഴിക്കാറില്ല, ഞാൻ എല്ലാവർക്കും കഴിഞ്ഞ് ലാസ്റ്റ് കഴിക്കുന്ന ആളാണ്. അപ്പം ഇനി നമുക്കൊരു കാബേജും ക്യാരറ്റും കൂടെ ഒരു തോരൻ ഉണ്ടാക്കാം. പത്ത് മണിക്ക് കഞ്ഞിയും വേണം, ഉച്ചയ്ക്കത്തെ ചോറിന് വേണ്ടൊരു തോരനാണ്. അപ്പം ഞാൻ അത് ഉണ്ടാക്കാം. അപ്പം ഞാൻ ചട്ടി കൊടുന്നിട്ടുണ്ട്, അപ്പം ഞാൻ ഉണ്ടാക്കട്ടെ. അപ്പം അതിനിടയ്ക്ക് പോയിട്ട് അലക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് വിരിച്ചിട്ടു, അലക്കി വെച്ചതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. പിന്നെ അത് കഴിഞ്ഞ് വന്ന് അടിച്ചു വാരി ഇട്ടതായിരുന്നു, തുടച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് തുടച്ചു. അങ്ങനെയൊക്കെ അങ്ങനത്തെയൊക്കെ പരിപാടികളൊക്കെ സ്ഥിരം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ, അപ്പം അതൊക്കെ ചെയ്ത് തീർത്തു. കഷ് തോരനുള്ള കാബേജും ക്യാരറ്റും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് സവോള വേണം, പച്ചമുളക് വേണം, ഇഞ്ചി വേണം. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഒരു വലിയ സവോള തന്നെ നമുക്ക് എടുക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ, പെരിയ ആക്കിയിട്ട് കാണിക്കാം.
പരിപ്പ് ചേർത്തിട്ട് ഒരു കറി വയ്ക്കാം. അത് ചിലപ്പോൾ പുളിങ്കറി ആയിരിക്കും, ചിലപ്പോൾ സാമ്പാറായിരിക്കും. പരിപ്പ് ഏതായാലും വേവിച്ച് വെക്കാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ കറിയാക്കി വരുമ്പോൾ അതെന്താണെന്നുള്ളത് അപ്പോൾ തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. പരിപ്പ് വേവിച്ച് വെച്ചാൽ നമുക്ക് പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് കറി കഷ്ണങ്ങൾക്കനുസരിച്ചും ചേരുവകൾക്കനുസരിച്ചൊക്കെ മാറ്റിയാൽ പോരെ. അപ്പം ഞാൻ പരിപ്പ് കുറച്ച് കഴുകി കുക്കറിലിടട്ടെ. അപ്പോൾ അത് കഴുകി കുക്കറിലാക്കിയിട്ട് കാണാം. അപ്പോൾ പരിപ്പ് കഴുകി കുക്കറിൽ വേവിക്കാൻ വേണ്ടി ഇത് ചെറിയൊരു ടൈറ്റ് ഉണ്ട്, കുറച്ച് ഒന്നിവിടെ അമർത്തി കൊടുത്താൽ മാത്രമേ അത് ശരിയായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അത് വിസിൽ വരട്ടെ. പിന്നെ പിന്നെ ഒരു വിശേഷം എന്താ പറയാനുള്ളത്, നമ്മൾ തിരുവാതിര റീസ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞില്ലേ, നാളെ ഈവനിങ്, നാളെ ഒരു ഏഴുമണി എട്ട് മണിക്കൊക്കെ ആയിരിക്കും കേട്ടോ അമ്പലത്തിൽ പ്രോഗ്രാം. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് പോകണം. ഒരു നാല് മണിക്ക് ശേഷമാണ് പ്രാക്ടീസ്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ പരിപാടികളൊക്കെ തീർക്കണം. എന്നിട്ട് തിരുവാതിര ഒന്നും കൂടി പ്രാക്ടീസ് ചെയ്യാൻ പോകണം. അപ്പോൾ അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു കലശം എന്നുള്ള അത് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് രണ്ട് മൂന്ന് ദിവസത്തെ ഉത്സവം പോലെയുള്ള ചടങ്ങുകളുണ്ടാവും. അപ്പോൾ അന്ന് ഇങ്ങനത്തെ തിരുവാതിര പോലെയൊക്കെയുള്ള പരിപാടികളൊക്കെ അമ്പലത്തിലുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്നേക്ക് പുതിയ ഒരെണ്ണം പഠിക്കണം. ഇപ്പോൾ രണ്ട് മൂന്നാല് സ്റ്റേജിലൊക്കെ ഇത് തന്നെ കളിച്ചു, ഇനി പുതിയൊരെണ്ണം പഠിക്കണം. ജൂലൈയിലാണ് തോന്നുന്നു അപ്പോഴേക്കും അങ്ങനെ. അപ്പോൾ നാളെ ഈവനിങ്ങിൽ അതും ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ തന്നെ കേട്ടോ കളിക്കാൻ പോണത്. അപ്പോൾ അത് വേണം. അപ്പോൾ ഞങ്ങളതിന് കോസ്റ്റ്യൂമിൽ കുറച്ച് ചേഞ്ച് വരുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ ബ്ലൗസ് ഇനിയിപ്പോൾ വേറെ മാറ്റുന്നില്ല. പിന്നെ ഞങ്ങളുടെ സെറ്റ് മുണ്ടിൽ മാറ്റം വരുത്തണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ബ്ലൗസ് തന്നെ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഓരോ ദിവസവും നമുക്ക് ഓരോരോ വിശേഷങ്ങളാണല്ലേ. നമ്മൾ നാളെ എന്തെന്ന് വിചാരിക്കും, നാളെ നമുക്ക് പുതിയ വിശേഷം ഉണ്ടാവും. അതാണ് മനുഷ്യ ജീവിതം. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രാജഡിയോ കോമഡിയോ എന്തെങ്കിലും ഒന്നുണ്ടാവും നമ്മുടെ ലൈഫിൽ അല്ലേ. ഒന്നുമില്ലാതെ കടന്നു പോവില്ല. ചെറിയ ഒരു കുഞ്ഞു സന്തോഷമോ സങ്കടമോ അതെങ്കിലും ഉണ്ടാവും, അതില്ലാതിരിക്കില്ല. ചെറിയൊരു സങ്കടമെങ്കിലും നമുക്ക് തരാതെ ഒരു ദിവസം നമ്മൾ കടന്നു പോവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എപ്പോഴെങ്കിലും എന്തിനെങ്കിലും വേണ്ടി നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് സങ്കടപ്പെടും. അതൊക്കെ മനുഷ്യ ജീവിതത്തിലെ ഓരോ അവസ്ഥകളാണ്. കുറേ സന്തോഷിക്കുമ്പോൾ നമുക്ക് എന്തിനെങ്കിലും വേണ്ടി ചെറുതായിട്ട് നമ്മളൊന്ന് ദുഃഖിക്കും വേണ്ടി വരും. അതൊക്കെയാണ് ലൈഫിൻ്റെ അവസ്ഥ. പാചകടിച്ച് കുറേ സമയമായിട്ടോ, ഇനി പാചകം അവിടെ കിടക്കും. അപ്പോൾ ഇനി ഞാനിതൊക്കെ നോക്കട്ടെ, കഞ്ഞി കൊടുക്കട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ചു വരാം.
കാബേജും ക്യാരറ്റും കൊണ്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ അയില വറുത്തതാണ്. കുറച്ച് വറുത്ത് മാറ്റി വെച്ചു. അടുത്തതും കൂടെ വറുത്തെടുക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. പരിപ്പ് ചേർത്ത്.